Ninth day of weight loss ചലഞ്ചിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പലരും എന്നോട് വെയിറ്റ് എത്രയാന്നുള്ളത് ചോദിക്കുന്നുണ്ട്. വെയിറ്റ് സ്റ്റാർട്ടിങ്ങിൽ വെയിറ്റ് എത്രയാന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ആ വെയിറ്റ് ഞാൻ ടെൻത്ത് ഡേ പറയാം കേട്ടോ. സ്റ്റാർട്ടിങ്ങിലെ വെയിറ്റും അതുപോലെ തന്നെ ടെൻത്ത് ഡേയിലെ വെയിറ്റും എത്രമാത്രം ടെൻ പത്ത് ദിവസം കൊണ്ട് കുറഞ്ഞു എന്നുള്ളതും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത് ഞാൻ ടെൻത്ത് ഡേ നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾക്കും റെസിപ്പിയിലോട്ടും കടക്കാം. ഇന്ന് അത്ര നല്ല ദിവസമല്ല എനിക്ക്, ഭയങ്കര ബോറ് ദിവസമായിരുന്നു. ഇന്ന് എനിക്ക് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തീരെ വയ്യായിരുന്നു, ജലദോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. എല്ലാം ഒരു ഹറിബറി ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വനില കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഓർഡറാണ്. വൈകുന്നേരം അവർക്ക് ഡെലിവറി കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൻ്റെ അയൽവാസി ആയിട്ടുള്ള ആൾക്കാർ ആൾ തന്നെയാണ് കേക്കിന് ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നീറ്റ് എനർജിയിൽ ഞാൻ ആ കേക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടെടുത്തു. കേക്ക് ഓവനിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. കേക്ക് അങ്ങനെ ഓവനിൽ വെച്ചു. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് നട കടന്നത്. ഡിറ്റോക്സ് ഡ്രിങ്ക് കുടിച്ചു. അത് നോർമലി നമ്മൾ കുടിക്കുന്ന ചിയാ സീഡ് ഡ്രിങ്ക് ആണ് കേട്ടോ കുടിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഇന്ന് എടുക്കുന്നത് സ്മൂത്തിയാണ് കേട്ടോ. ബനാന, പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പ്രോട്ടീൻ പൗഡർ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരുപാട് പേര് ഈ ഇതിന്റെ റെസിപ്പി ചോദിക്കുന്നുണ്ടായിരുന്നു പ്രോട്ടീൻ പൗഡറിന്റെ. ഞാനൊന്ന് സ്റ്റേബിളായി, ഇപ്പൊ തീരെ വയ്യാത്തോണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാത്തത്. അതിന് അത് ഓൾറെഡി എൻ്റെ അടുത്ത് സ്റ്റോക്കും ഉണ്ട്. അപ്പോൾ ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് അത് എങ്ങനെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബനാന ഒഴിച്ചു, ആൽമണ്ട് മിൽക്കിലും പിന്നെ പച്ചവെള്ളത്തിലുമാണ് ഞാൻ ഈ സ്മൂത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ബനാന, പിന്നെ protein powder, home made protein powder, പിന്നെ ആൽമണ്ട് മിൽക്കും വെള്ളവും ഒഴിച്ചിട്ടുള്ള ഒരു സ്മൂത്തിയാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇതാ അതിലോട്ട് കുറച്ച് കുറച്ച് പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പംകിൻ സീഡും സൺഫ്ലവർ സീഡും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി എടുക്കുന്നത് നല്ലതാണ്. പംകിൻ സീഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ഫാറ്റ് ആണ്. അതേപോലെ തന്നെ ഹോർമോൺ ബാലൻസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് പീരിയഡ്സിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഹൈ പ്രോട്ടീൻ ആണ്, അതേപോലെ മെറ്റബോളിസം ബൂസ്റ്റ് ആണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതാ സൺഫ്ലവർ സീഡ് ആണെന്നുണ്ടെങ്കിൽ ഇമ്മ്യൂ ഇമ്മ്യൂൺ ബൂസ്റ്റർ ആണ്. വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യും. അത് സൺഫ്ലവർ സീഡും ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡെയിലി എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ലഞ്ചായിട്ട് ഞാൻ എടുക്കുന്നത് ഇന്ന് ആട്ടയുടെ ദോശയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നീർദോശ ഉണ്ടാക്കുന്ന പോലെയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ആട്ടയുടെ ദോശ. അപ്പം അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് മാവ് എടുക്കുക, അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഈ ആട്ടയുടെ ആട്ടയായ കാരണം കുറച്ചിങ്ങനെ ലംസ് പോലെ കുറച്ച് കട്ട കുത്തി കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലെ ജാറിലോട്ട് മാറ്റി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അടിച്ചെടുത്തിട്ടതിന് ശേഷം കുറച്ച് ഒരു തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. അപ്പൊ അത് നമ്മൾ നീർദോശ ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ലൂസ് കൺസിസ്റ്റിലെ കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പൊ അതാ ഇതേപോലെ ലൂസായിട്ടുള്ള രീതിയിൽ നമ്മൾ മാവ് എടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് ഒരു ഒന്ന് ഒഴിച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്ര ഇനി ആവശ്യമുണ്ട് വെള്ളം എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. സാധാരണ നീർദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. അത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് നോക്കിയാൽ നല്ല ക്രിസ്പായിട്ട് കിട്ടും. ഇത് ഓവർ തീയിൽ ഇത് കുക്ക് ചെയ്യരുത് കേട്ടോ, പെട്ടെന്ന് അടി കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ദോശ ദാ അടിപൊളിയായിട്ട് ക്രിസ്പായിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇതാ ശരിക്കും പറഞ്ഞാൽ നീർദോശ പോലെ തന്നെ നല്ല രീതിയിൽ ഒരു പേപ്പർ പോലെ ഉണ്ടാവും ക്രിസ്പായിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ദോശ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഏത് കറിയുടെ കൂടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ചപ്പാത്തിക്ക് യൂസ് ചെയ്യുന്ന കറി പോലെ തന്നെ നമുക്ക് ഏത് കറി വേണമെങ്കിലും കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി പിന്നെ അതേപോലെ വെജീസും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ കുറച്ച് കുക്കുംബറും കുറച്ച് ക്യാരറ്റും കട്ട് ചെയ്തിട്ടും അതിൻ്റെ സൈ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശ, പിന്നെ ഈ ചിക്കൻ കറി. ഇതാണ് എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച്. ഒരു ഈവനിങ് ആയപ്പോൾ ഞാൻ ഡിന്നർ പ്രിപ്പയർ ചെയ്യാൻ നിന്നു. ഞാൻ ഇന്ന് ഓട്സ് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഒരു പാൻ എടുക്കുക. അതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. കൂട്ടത്തിൽ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ ഓട്സിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഓട്സ് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ ഇതാ കോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും കുക്കുമ്പറും സോറി ക്യാരറ്റും ബീൻസും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അതും ഇതേപോലെ ഇതിൽ കുക്കാവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ ഫ്ലെയിം.
ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഒരു കഞ്ഞി പോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. കൂടെ വെജിറ്റബിൾസും ഒക്കെ നമുക്ക് ശരീരത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ നല്ലതാണ്, നല്ല ന്യൂട്രീഷൻ വാല്യൂ ആയിട്ടുള്ള ഒരു ഓട്സ് കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇത് ട്രൈ, ഞാൻ ഈ കാണിക്കുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.